നമസ്കാരം, സ്പോട്ട് ന്യൂസിലേക്ക് സ്വാഗതം. കേരള ക്ഷേത്രകലാ അക്കാദമി പുരസ്കാരങ്ങൾ എരിപുരം മാടായി ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നിറഞ്ഞ സദസ്സിനെ സാക്ഷിയാക്കി പട്ടികജാതി പട്ടികവർഗ പിന്നാക്കക്ഷേമ വകുപ്പ് മന്ത്രി ഒ.ആർ. കേളു സമ്മാനിച്ചു. ക്ഷേത്രവും ക്ഷേത്രകലകളും കേരളത്തിന്റെ സാംസ്കാരിക മണ്ഡലം കൂടിയാണെന്ന് മന്ത്രി പറഞ്ഞു. കലാകാരന്മാരും കവികളും സാഹിത്യകാരന്മാരും കൂടിച്ചേർന്നാണ് ഇന്നത്തെ കേരളം രൂപപ്പെടുത്തിയതെന്നും മന്ത്രി പറഞ്ഞു. ശില്പവും ഫലകവും അടങ്ങുന്ന ക്ഷേത്രകലാശ്രീ പുരസ്കാരം പ്രശസ്ത ഗായിക കെ.എസ്.ചിത്ര മന്ത്രിയിൽ നിന്ന് ഏറ്റുവാങ്ങി.
ക്ഷേത്ര കലാശ്രീ പുരസ്കാരത്തിന് എന്നെ തിരഞ്ഞെടുത്തതിന് ആദ്യം തന്നെ അതുമായിട്ട് ബന്ധപ്പെട്ട എല്ലാവർക്കും എന്റെ ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. ഇന്നിവിടെ സ്വാഗതഗാനം എല്ലാവരും കുട്ടികളും ചേർന്ന് പാടി.
ക്ഷേത്രകലാ ഫെലോഷിപ്പ് നർത്തകനും ഗവേഷകനുമായ ഡോക്ടർ ആർ.എൽ.വി. രാമകൃഷ്ണന് സമ്മാനിച്ചു. ഇവയുൾപ്പെടെ ആകെ 36 പുരസ്കാരങ്ങളാണ് സമ്മാനിച്ചത്. ചടങ്ങിൽ എം വിജിൻ എംഎൽഎ അധ്യക്ഷനായി. ക്ഷേത്രകലകൾ അന്യം നിന്ന് പോകാതിരിക്കാൻ പുതിയ തലമുറക്ക് പരിശീലനം നൽകാനുള്ള ക്ഷേത്രകലാ അക്കാദമിയുടെ പ്രവർത്തനങ്ങൾ മാതൃകാപരമാണെന്ന് വിശിഷ്ടാതിഥിയായ k s. chithra പറഞ്ഞു. തന്റെ സ്വരമാധുരിയിലൂടെ അവർ ആസ്വാദകരുടെ മനം കവർന്നു. ക്ഷേത്രകലാ അക്കാദമി ചെയർമാൻ കാഞ്ഞങ്ങാട് രാമചന്ദ്രൻ ആമുഖ ഭാഷണം നടത്തി. അക്കാദമി സെക്രട്ടറി കൃഷ്ണൻ നടുവിലത്ത് അവാർഡ് ജേതാക്കളെ പരിചയപ്പെടുത്തി. മുൻ എംഎൽഎ ടി.വി. രാജേഷ്, ചിറക്കൽ കോവിലകം ട്രസ്റ്റി സി.കെ. രാമവർമ്മ വലിയ രാജ, ഡോക്ടർ ആർ.എൽ.വി. രാമകൃഷ്ണൻ, സംഘാടക സമിതി വൈസ് ചെയർമാൻ വി വിനോദ് എന്നിവർ സംസാരിച്ചു. വേദിയിൽ മട്ടന്നൂർ ശ്രീജിത്തിന്റെ സോപാന സംഗീതം, ചെറുതാഴം ചന്ദ്രനും സംഘവും അവതരിപ്പിച്ച പഞ്ചവാദ്യം, കലാമണ്ഡലം കനകകുമാറിന്റെ ചാക്യാർകൂത്ത്, കലാമണ്ഡലം മഹേന്ദ്രന്റെ ഓട്ടൻതുള്ളൽ, ക്ഷേത്രകലാ അക്കാദമി വിദ്യാർത്ഥിനികൾ അവതരിപ്പിച്ച മോഹിനിയാട്ടം, ലളിത യക്ഷ ടീം ബാലകൃഷ്ണ എൽക്കാന അവതരിപ്പിച്ച യക്ഷഗാനം, കീഴില്ലം ഉണ്ണികൃഷ്ണനും സംഘവും അവതരിപ്പിച്ച മുടിയേറ്റ് എന്നിവ അരങ്ങേറി.
മറ്റു തരത്തിലുള്ള അവസ്ഥകൾ, യുദ്ധങ്ങൾ, രാജ്യ.